ഓസ്ട്രേലിയയിൽ ഇന്ത്യക്കാർക്കെതിരെ വംശീയ അധിക്ഷേപങ്ങൾ വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. അടുത്തിടെ Melbourne ഇലെ സ്വാമിനാരായണ ക്ഷേത്രത്തിലും രണ്ട് ഏഷ്യൻ റെസ്റ്റോറന്റുകളിലും വംശീയ വിദ്വേഷം നിറഞ്ഞ ചുവരെഴുത്തുകൾ പ്രത്യക്ഷപ്പെട്ടത് വലിയ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. തൊലി കറുത്തവർ നാടുവിടുവെന്ന തരത്തിലുള്ള അധിക്ഷേപകരമായ വാക്കുകളാണ് ഈ ചുവരെഴുത്തുകളിൽ ഉണ്ടായിരുന്നത്. ഓസ്ട്രേലിയയിൽ ഒരു ഇന്ത്യൻ വിദ്യാർത്ഥിക്ക് ക്രൂരമായി മർദ്ദനമേറ്റ സംഭവത്തിന് തൊട്ടു പിന്നാലെയാണ് ഈ പുതിയ സംഭവ വികാസം. ഇത് ഓസ്ട്രേലിയയിലെ ഇന്ത്യൻ സമൂഹങ്ങൾക്കിടയിൽ ഭീതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. Melbourne ഇന്റെ കിഴക്കൻ പ്രാന്തപ്രദേശമായ ബൊറോണിയയിലെ വാദർസ് ഡ്രൈവിലുള്ള ശ്രീ സ്വാമിനാരായണ ക്ഷേത്രം തിങ്കളാഴ്ച രാവിലെയാണ് ചുവന്ന പെയിന്റ് പൂശിയ വംശീയ അധിക്ഷേപങ്ങൾ കൊണ്ട് വികൃതമാക്കപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. Australia ടുഡേ വെബ് പോർട്ടൽ പുറത്തുവിട്ട വിവരമനുസരിച്ച് ക്ഷേത്രത്തിന്റെ ചുമരുകളിൽ വംശീയ വിദ്വേഷം വ്യക്തമാക്കുന്ന വാക്കുകൾ എഴുതിയിട്ടുണ്ട്. ഇത് ആരാധനാലയങ്ങൾക്കെതിരായ ആക്രമണവും മതസ്വാതന്ത്ര്യത്തോടുള്ള വെല്ലുവിളിയുമായി കണക്കാക്കപ്പെടുന്നു. അതേ ദിവസം തന്നെ ബൊറോണിയ റോഡിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് ഏഷ്യൻ റെസ്റ്റോറന്റുകളും സമാനമായ അധിക്ഷേപകരമായ ചുവരെഴുത്തുകൾ കൊണ്ട് വികൃതമാക്കപ്പെട്ടിരുന്നു. ഈ റെസ്റ്റോറന്റുകളും ഇന്ത്യൻ സമൂഹവുമായി അടുത്ത ബന്ധമുള്ളവയാണെന്ന് കരുതപ്പെടുന്നു. റെസ്റ്റോറന്റുകൾക്ക് നേരെ നടന്ന ആക്രമണം സാമ്പത്തിക സ്ഥാപനങ്ങളെയും സാധാരണ ജനങ്ങളുടെ ജീവിതമാർഗങ്ങളെയും ലക്ഷ്യം വെച്ചുള്ളതാണെന്ന് വിലയിരുത്തപ്പെടുന്നു. ഈ സംഭവങ്ങൾ വ്യക്തമാക്കുന്നത് വംശീയ വിദ്വേഷം ഒറ്റപ്പെട്ട വ്യക്തികളുടെ പ്രവൃത്തിയല്ലെന്നും മറിച്ചൊരു സംഘടിത സ്വഭാവത്തോടെ പ്രവർത്തിക്കുന്ന ചില ഗ്രൂപ്പുകളോ വ്യക്തികളോ ആണ് ഇതിന് പിന്നിലെന്നുമാണ്. ഇന്ത്യക്കാർക്കെതിരെ വ്യാപകമായ വിദ്വേഷം പ്രചരിപ്പിക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ് ഇതിന് പിന്നിലെന്ന് ഇന്ത്യൻ സമൂഹം ഭയക്കുന്നു. ഓസ്ട്രേലിയയിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ ആശങ്ക കഴിഞ്ഞ കുറച്ചു കാലമായി ഓസ്ട്രേലിയയിൽ ഇന്ത്യക്കാർക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. അടുത്തിടെ ഒരു ഇന്ത്യൻ വിദ്യാർത്ഥിക്ക് ക്രൂരമായി മർദ്ദനമേറ്റ സംഭവം വലിയ വാർത്തയായിരുന്നു. അതിന്റെ ഞെട്ടൽ മാറും മുമ്പാണ് ആരാധനാലയങ്ങൾക്കും റെസ്റ്റോറന്റുകൾക്കും നേരെ ഇത്തരം ഒരു ആക്രമണം. ഇത് ഓസ്ട്രേലിയയിൽ ജീവിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾ, പ്രൊഫഷണലുകൾ, കുടിയേറ്റക്കാർ എന്നിവർക്കിടയിൽ കടുത്ത ആശങ്കയും ഭയവും സൃഷ്ടിച്ചിട്ടുണ്ട്. സ്വന്തം രാജ്യത്ത് സുരക്ഷിതരാണോ എന്ന ചോദ്യം ഇന്ത്യൻ സമൂഹങ്ങൾക്കിടയിൽ ഉയർന്നിട്ടുണ്ട്. പൊതുസ്ഥലങ്ങളിലും ആരാധനാലയങ്ങളിലും പോലും സുരക്ഷയില്ലാത്ത അവസ്ഥ ഭീതിക്ക് കാരണമാകുന്നു. തുടർച്ചയായ വംശീയ അധിക്ഷേപങ്ങളും ആക്രമണങ്ങളും ഇന്ത്യൻ സമൂഹത്തിൽ വലിയ മാനസിക സമ്മർദ്ദം സൃഷ്ടിക്കുന്നു. സ്വന്തം തൊലിയുടെ നിറത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ദേശീയതയുടെ പേരിൽ വിവേചനം നേരിടേണ്ടി വരുന്നത് മാനസികാരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും. Australia ഒരു ബഹുസ്വര സമൂഹമാണെന്നും വിവിധ സംസ്കാരങ്ങളെ സ്വാഗതം ചെയ്യുന്ന രാജ്യമാണെന്നും അവകാശപ്പെടുമ്പോഴും ഇത്തരം വംശീയ അധിക്ഷേപങ്ങൾ സാമൂഹിക ഐക്യത്തിന് ഭീഷണിയാകുന്നു. ഇത് സമൂഹത്തിൽ ഭിന്നത വളർത്താൻ സാധ്യതയുണ്ട്. Hindu Council of Australia യുടെ Victoria ചാപ്റ്ററിന്റെ പ്രസിഡന്റ് മക്രന്ദ് ഭഗവത് ഈ ആക്രമണങ്ങളെ നമ്മുടെ വ്യക്തിത്വത്തിനും ആരാധനയ്ക്കുള്ള അവകാശത്തിനും മതസ്വാതന്ത്ര്യത്തിനും നേരെയുള്ള ആക്രമണമായി തോന്നുന്നുവെന്ന് വിശേഷിപ്പിച്ചു. ഇത് വെറുമൊരു ചുവരെഴുത്ത് മാത്രമല്ലെന്നും മറിച്ച് ഇന്ത്യൻ സമൂഹത്തിന്റെ മതപരവും സാംസ്കാരികവുമായ വ്യക്തിത്വത്തിനെതിരായ നേരിട്ടുള്ള വെല്ലുവിളിയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. Victoria യുടെ പ്രധാനമന്ത്രി Jacinta Allan ക്ഷേത്ര മാനേജ്മെന്റിന് അയച്ച സ്വകാര്യ സന്ദേശത്തിൽ ആക്രമണത്തെ വെറുപ്പുളവാക്കുന്നതും വംശീയത നിറഞ്ഞതുമാണെന്ന് വിശേഷിപ്പിച്ചു. ഇത്തരം ഉന്നതതല പ്രതികരണങ്ങൾ ഇന്ത്യൻ സമൂഹത്തിന് ആശ്വാസം നൽകുമെങ്കിലും വാക്കുകൾക്കപ്പുറം പ്രായോഗികമായ നടപടികളാണ് അവർ പ്രതീക്ഷിക്കുന്നത്. കുറ്റക്കാരെ വേഗത്തിൽ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇന്ത്യൻ സർക്കാരും ഈ വിഷയത്തിൽ ഗൗരവമായി ഇടപെടാൻ സാധ്യതയുണ്ട്.
ഓസ്ട്രേലിയൻ സർക്കാരുമായി നയതന്ത്ര തലത്തിൽ ചർച്ചകൾ നടത്താനും ഇന്ത്യൻ സമൂഹത്തിന് സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികൾക്ക് സമ്മർദ്ദം ചെലുത്താനും സാധ്യതയുണ്ട്. ഓസ്ട്രേലിയയിലെ ഇന്ത്യൻ എംബസികളും കോൺസുലേറ്റുകളും അവിടുത്തെ ഇന്ത്യൻ സമൂഹവുമായി ബന്ധപ്പെട്ട് സാഹചര്യം വിലയിരുത്തുകയും ആവശ്യമായ സഹായങ്ങൾ നൽകുകയും ചെയ്യും. ഓസ്ട്രേലിയയിൽ ഇന്ത്യക്കാർക്കെതിരെ വംശീയ വിദ്വേഷം ഉയർന്നു വരുന്നതിന് പിന്നിൽ പല കാരണങ്ങളുണ്ടായേക്കാം. ഓസ്ട്രേലിയയിലേക്ക് കുടിയേറുന്ന ഇന്ത്യക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നത് ചില വിഭാഗങ്ങളിൽ അസൂയയോ വിദ്വേഷമോ വളർത്താൻ സാധ്യതയുണ്ട്. തദ്ദേശീയരുടെ തൊഴിലവസരങ്ങൾ കുറയുന്നു എന്ന തെറ്റിദ്ധാരണയും ഇതിന് കാരണമാകാം. ആഗോള സാമ്പത്തിക സാഹചര്യങ്ങൾ മോശമാകുമ്പോൾ കുടിയേറ്റക്കാർക്കെതിരെ വിദ്വേഷം വളർത്താൻ ചില തീവ്ര ഗ്രൂപ്പുകൾ ശ്രമിക്കാറുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് കുടിയേറ്റക്കാരാണ് കാരണമെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് പതിവാണ്. ഓസ്ട്രേലിയൻ സർക്കാർ ഇത്തരം വംശീയ അധിക്ഷേപങ്ങളെ ഗൗരവമായി കാണുകയും കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കുറ്റവാളികളെ കണ്ടെത്തി ശിക്ഷിക്കുന്നത് ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് തടയാൻ സഹായിക്കും. കൂടാതെ സമൂഹത്തിൽ വംശീയ ഐക്യം വളർത്തുന്നതിനും പരസ്പര ബഹുമാനം പ്രോത്സാഹിപ്പിക്കുന്നതിനും സർക്കാർ വിവിധ പരിപാടികൾ ആവിഷ്കരിക്കണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും തൊഴിലിടങ്ങളിലും വംശീയ വിവേചനത്തിനെതിരെ ബോധവൽക്കരണം നടത്തേണ്ടത് പ്രധാനമാണ്. വിവിധ വംശീയ വിഭാഗങ്ങൾക്കിടയിൽ സാംസ്കാരിക കൈമാറ്റം പ്രോത്സാഹിപ്പിക്കുന്നതും പരസ്പര ധാരണ വളർത്താൻ സഹായിക്കും. ഇന്ത്യൻ സമൂഹവും ഓസ്ട്രേലിയൻ സർക്കാരുമായി ചേർന്ന് പ്രവർത്തിച്ച് തങ്ങളുടെ ആശങ്കകൾ ഉന്നയിക്കുകയും സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികൾക്ക് സമ്മർദ്ദം ചെലുത്തുകയും വേണം. ഇത്തരം സംഭവങ്ങൾ ഒരു സൗഹൃദ രാജ്യമായ ഓസ്ട്രേലിയയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തെ ദോഷകരമായി ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. Australia യെ ഒരു ബഹുസ്വര സംസ്കാരമുള്ള രാജ്യമായി നിലനിർത്തുന്നതിന് എല്ലാ പൗരന്മാരുടെയും മതപരവും വംശീയവുമായ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയം ഒരു രാജ്യത്തിനും ഗുണം ചെയ്യില്ല. അത് സാമൂഹിക അശാന്തിക്ക് മാത്രമേ വഴിവെക്കൂ. ഈ സംഭവങ്ങൾ ഓസ്ട്രേലിയയ്ക്ക് ഒരു പാഠമാകണം. ഭാവിയിൽ ഇത്തരം വംശീയ വിദ്വേഷ പ്രവർത്തനങ്ങളെ ശക്തമായി നേരിടാൻ രാജ്യത്തിന് സാധിക്കണം.